ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ഡിന്നർ സ്പെഷ്യലാണ് കേട്ടോ. വേറെ ഒന്നുമല്ല കേട്ടോ, ഇപ്പോൾ ജോലി കഴിഞ്ഞിട്ട് വന്നപ്പോൾ കുറച്ച് മീൻ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോ ആകാമെന്ന് വിചാരിച്ചു. ദാ കിളിമീനാണ് കേട്ടോ വാങ്ങിച്ചിരിക്കുന്നത്. നമ്മളിവിടെയൊക്കെ കിളിമീൻ എന്നാണ് ഇതിനെ പറയുന്നത്. എന്താ വേറെ എന്താ പേരെന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. പിന്നെ ചാളയും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെട്ടിയാണ് വാങ്ങിച്ചിരിക്കുന്നത്. എങ്കിൽ കൂടി നമുക്കതിൽ നല്ലപോലെ ക്ലീൻ ചെയ്യാനുണ്ട് കേട്ടോ. പിന്നെ എളുപ്പത്തിന് വേണ്ടിയിട്ടൊന്ന് വെട്ടി വാങ്ങിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ അത് നല്ലപോലെ ക്ലീനാക്കി അത് രണ്ടായിട്ട് ഞാൻ കട്ട് ചെയ്തിരുന്നു കേട്ടോ. കറി കിളിമീൻ കറിയും വെക്കാം, ചാള വറുക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എല്ലാം ചെയ്തെടുത്തത്. അതാ നല്ല മുട്ടയൊക്കെയുള്ള നല്ല അടിപൊളി ചാളയായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നു ഇത് ഫ്രഷ് മീനൊന്നും അല്ല കേട്ടോ. നമുക്കിവിടെ എപ്പോഴും രണ്ട് ദിവസമൊക്കെ പഴകിയ മീനൊക്കെ കിട്ടുള്ളൂ, ഫ്രഷൊന്നും അങ്ങനെ കിട്ടില്ല. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ടുള്ള ഉള്ളി, ഇഞ്ചി, അതുപോലെ തന്നെ പച്ചമുളകും വേപ്പില എല്ലാം ഞാൻ കഴുകി വൃത്തിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ചട്ടിയും അടപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. രാത്രി ഒരു ഏഴ് മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് വാങ്ങിയിട്ട് വന്നത്. അപ്പോൾ എന്തായാലും പെട്ടെന്ന് എന്തായാലും റെഡിയാക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഉള്ളിയൊക്കെ അപ്പോൾ ഒന്ന് കല്ലിട്ട് ചതച്ചെടുക്കാം കേട്ടോ. ചില ദിവസങ്ങളൊക്കെ ഞാൻ അരിഞ്ഞെടുക്കാറുണ്ട്, പക്ഷേ മീൻ കറിക്കൊക്കെ എപ്പോഴും നമ്മൾ ഉള്ളി ചതച്ച് തന്നെ ഇടണം. ഉള്ളിയും ഇഞ്ചിയും ഒക്കെ നല്ലപോലെ ചതച്ചിടുന്നുണ്ട് കേട്ടോ. ചട്ടി ദാ ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും കിളിമീനായതുകൊണ്ട് അരച്ച് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. തേങ്ങ അരച്ചിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. മീൻകറിയിലേക്ക് നമ്മൾ ചെറുതായിട്ട് ഉലുവ പൊട്ടിക്കും കേട്ടോ. മിക്കപ്പോഴും ഞാൻ മീൻകറി വെക്കുമ്പോൾ ഉലുവ പൊട്ടിക്കാറുണ്ട്. എന്നിട്ട് ഈ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളു സോറി വെളുത്തുള്ളിയില്ല, ഇഞ്ചിയും ചുവന്നുള്ളിയും പച്ചമുളകും വേപ്പിലയും അതിലോട്ടിട്ട് ആ ഉലുവ പൊട്ടിയിട്ട് ഈ ആ ഉള്ളിയൊക്കെ അതിൽ കിടന്നൊന്ന് വാടുമ്പോൾ നല്ല മണമായിരിക്കും കേട്ടോ നമുക്ക്. അപ്പോൾ എന്താ പറയുക, കിളിമീൻ അരച്ച് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കിളിമീൻ ഒരു പ്രത്യേക ഒരു ടേസ്റ്റുള്ള മീനാണ്. എത്ര പേര് ഇത് കഴിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ വറുത്ത് കഴിഞ്ഞാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, പണ്ട് എൻ്റെ വീട്ടിൽ കിളിമീനൊന്നും വാങ്ങിക്കൊന്നുമില്ല. എൻ്റെ അച്ഛൻ ഈ മീൻ ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. കിളിമീൻ അച്ഛൻ കഴിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് അമ്മ പണ്ട് ഒട്ടും വാങ്ങിച്ചിട്ടില്ല. ഞാനൊക്കെ കുഞ്ഞിലേക്ക് എനിക്ക് കിളിമീൻ കഴിക്കാനൊക്കെ ഞാൻ വളരെ കൊതിച്ചിട്ടുണ്ട്. കാര്യം വീട്ടിൽ വെക്കില്ലല്ലോ. പിന്നെ ഞങ്ങളുടെ തറവാട്ടിൽ എൻ്റെ അച്ഛൻ്റെ അമ്മ വെക്കുമ്പോൾ ഞങ്ങൾ പോയി കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു കേട്ടോ ആ മീൻ കറിക്കൊക്കെ. പിന്നെ ഇപ്പോൾ കല്യാണം കഴിഞ്ഞപ്പോൾ ശ്യാമിനാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മീനുകളിലൊന്നാണ് കിളിമീൻ. പുള്ളിക്ക് ഏറ്റവും കൂടുതൽ മീനിനോടാണ് താല്പര്യം. നമ്മുടെ ചാള അങ്ങനെയുള്ള ചെറിയ ചെറിയ മീൻ കേട്ടോ, കിളിമീൻ. പിന്നെ ഒരു മീനുണ്ട് പൂളാൻ എന്ന് പറയുന്ന ഒരു മീനുണ്ട്. എത്ര പേര് കേട്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. ശ്യാമിൻ്റെ ഏറ്റവും ഫേവറേറ്റ് മീൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൂളാനേ പറയുള്ളൂ. അത് എനിക്കൊന്നൊരു അത് ആരും വെക്കാണ്ട് കളയുന്നൊരു മീനാണ്. പക്ഷെ അതിനൊക്കെ ഇവിടെ ഭയങ്കര വിലയാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇവരുടെ ശ്യാം പള്ളുരുത്തിക്കാരനാണ് കേട്ടോ. പുള്ളിയുടെയൊക്കെ നാട്ടിൽ, അതായത് പള്ളുരുത്തിയിലൊക്കെ പുള്ളി ഫ്രഷ് മീൻ കഴിച്ച് വളർന്നതാണ്. ഞാൻ പിന്നെ അങ്ങനെ മീൻ അങ്ങനെ എനിക്ക് പണ്ട് തുടങ്ങി നമുക്കങ്ങനെ ഫ്രഷ് ഒന്നും കിട്ടാനൊന്നുമില്ല. ഇതുപോലെയൊക്കെയുള്ള ഐസിട്ട മീനൊക്കെ വാങ്ങിക്കുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ എറണാകുളത്ത് താമസിക്കുന്നതുകൊണ്ടിട്ട് നമുക്കങ്ങനെ ഫ്രഷ് മീൻ കിട്ടാനില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇത് ഈ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ എല്ലാം മീൻ കറിയെല്ലാം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനത് മീൻ കറിയുടെ ആ ഒരു കൂടുതൽ വിശദീകരണം തരാഞ്ഞത് നമ്മൾ ഒരുപാട് ഇതിനു മുന്നേ മീൻ കറി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനത് കൂടുതലായിട്ട് അങ്ങനെ മീൻ കറിയുടെ ആ ഒരു ഇതൊന്നും പറയാതിരുന്നത് കേട്ടോ. നമ്മൾ തേങ്ങ അരച്ചപ്പോൾ ആ തേങ്ങയിൽ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഇട്ടാണ് അരച്ചത്. ആ വാടി വന്ന ഉള്ളിലോട്ട് നം ഉള്ളിയിലും നമ്മൾ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം ആ ഒരു അരപ്പ് നല്ലപോലെ ഒന്ന് വാട്ടി അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷമാണ് വെള്ളം ഒഴിച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പുളിയും അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം തിളയ്ക്കുമ്പോൾ മീനും ഇട്ടുക. പിന്നെ ഞാനൊരു പകുതി തക്കാളിയും ചേർത്തിട്ടുണ്ട്. പകുതിയേ ചേർക്കുള്ളൂ ഞാൻ എപ്പോഴും തക്കാളി. ഞാനൊരു തക്കാളി, എനിക്കങ്ങനെ ഒരുപാട് തക്കാളി എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ടൊരു പകുതി തക്കാളിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. മിക്കപ്പോഴും syam കടയിൽ കാണുമ്പോൾ വാങ്ങിയിട്ട് വരും ഈ കിളിമീൻ. ഇപ്പം എൻ്റെ കുഞ്ഞിനും മീൻ ഇഷ്ടമല്ല, പക്ഷേ പുള്ളി കിളിമീനാണെങ്കിൽ എൻ്റെ കുഞ്ഞു കഴിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് കുഞ്ഞു ഹാപ്പി ആയിട്ടിരിക്കാം. എനിക്ക് മീൻ വേണം, സാധാരണ മീൻ വെക്കുമ്പോൾ എനിക്ക് മീൻ വേണ്ടമ്മ, എനിക്ക് ഇത്തിരി ചാറ് മാത്രം മതി എന്നാൾ പറയാറ്. അപ്പോൾ ഇന്നിപ്പം മീൻ വേണമെന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. കണ്ണന് പിന്നെ മീൻ വെച്ചത് വറുത്തത് അങ്ങനെയുള്ള വേർതിരിവൊന്നുമില്ല. മീനെല്ലാം പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല നോൺ വെജ് കറി ഉണ്ടായാൽ മാത്രം മതി. അപ്പോൾ ദാ നമ്മുടെ മീനൊക്കെ നല്ല വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല എണ്ണയൊക്കെ നല്ലോണം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അരച്ച് വെച്ചിരിക്കുന്നതുകൊണ്ട് ആ ചാറൊക്കെ നല്ലോണം കുറുകിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ലാസ്റ്റ് ഒന്ന് തൂവി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ തീ ഓഫ് ചെയ്തു. നമ്മളിതിനിടയിൽ മീനും പെട്ടെന്ന് വറുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് വറുക്കുമ്പോൾ ഞാൻ മുളകും മഞ്ഞളും ഉപ്പും മാത്രമേ ഇടുകയുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മളുടെ ഈ നല്ലൊരു അടിപൊളി മീൻ കറിയും ആ ഒരു മീൻ വറുത്തതും കൂട്ടിയിട്ട് ആ ഒരു ചൂട് ചോറിൻ്റെ കൂടെ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കാം. നമുക്ക് നല്ലൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.